ഞങ്ങൾ ആരംഭിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിച്ചാലും.
സുഹൃത്തുക്കളെ, നമുക്ക് തുടങ്ങാം.
എത്രയും ബഹുമാനപ്പെട്ട ഗോവിന്ദ സാറിന് നമസ്കാരം. അങ്ങനെ പറയുമെന്ന് നീ വിചാരിച്ചോ? ഒറ്റ കീറ് വെച്ച് തന്നാ നിന്റെ മോന്തയുടെ ഷേപ്പ് മാറിപ്പോവും, അറിയാവുന്ന നിനക്കെന്നെ.
ഓല പാമ്പ് ഓല പാമ്പ് കാണിച്ചിട്ടൊന്നും പാർട്ടിയെ ഭയപ്പെടുത്താൻ നോക്കണ്ട.
ആ നത്തിന്റെ കൂട്ടുള്ള കണ്ണിങ്ങനെ തുറന്നു പിടിച്ച് നീ ആരെ പേടിപ്പിക്കാൻ നോക്കുവാടാ? കുത്തി പൊട്ടിച്ച് കളയും.
ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്.
അന്തസ്സുണ്ടല്ലോ മനുഷ്യന്.
അന്തസ്സുള്ള ഗവൺമെന്റാണ്.
76-ൽ SFIയിൽ തുടങ്ങിയതാണ് ജീവിതം.
അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്.
ഞാനൊക്കെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ?
അണ്ണാ, വെളിയിറങ്ങാൻ നിവൃത്തിയില്ലെന്നേ.
എന്തൊക്കെയാണ് ഈ കൊച്ചു പാർട്ടിയിൽ നടക്കുന്നത്?
ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്.
ഇമാതിരി കുറെ അവതാരങ്ങളുണ്ടാവും. അത്തരം അവതാരങ്ങളെ നമ്മൾ എപ്പോഴും സൂക്ഷിച്ചു നിൽക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങൾ പോകരുത്.
ഈ പോലീസ് മുഖ്യമന്ത്രിയുടെ പോലീസല്ല.
ഇതെന്താ ഡേഞ്ചർ സോണാ? എന്നാ ഞാൻ എലിമിനേറ്റ് ആയി.
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി ഞാൻ ചെയ്തു. പല പോലീസ് ഓഫീസർമാരുടെയും ഫോൺ കോൾ ഞാൻ ചോർത്തി.
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.
ഫോൺ കോൾ ഞാൻ ചോർത്തി.
എന്നെ പരിചയപ്പെട്ടില്ല. ഞാൻ CV ചന്ദ്രൻ വളഞ്ഞ വഴി.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ.
പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല.
അപ്പൊ ഞാൻ ഇറങ്ങാം, 2 ദിവസം കഴിഞ്ഞ് വരാം.